അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ഖാൽ, ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അവിടുന്ന് പറഞ്ഞു, ഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ നജാത്തു, എന്താണ് രക്ഷ, രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ എന്താണ്? ദുന്യാവും ആഖിറവും രക്ഷപ്പെട്ട് കിട്ടണം, നാമൊക്കെ ആഗ്രഹിക്കുന്ന വിഷയമാണല്ലോ. അപ്പൊ ദുന്യാവും ആഖിറവും രക്ഷപ്പെടാനുള്ള മാർഗം എന്താണ് എന്ന് ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു. ഖാല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അംലിക് അലൈക ലിസാനക വൽ യസഅക ബൈ ബൈതുക വബ്കി അലാ ഖതീഅതിക. മൂന്ന് കാര്യങ്ങളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ പറഞ്ഞത്. ഒന്ന്, അംലിക് അലൈക ലിസാനക, നിന്റെ നാവിനെ നീ ഉടമപ്പെടുത്തണം എന്ന് പറഞ്ഞാൽ മോശമായ എല്ലാ സംസാരങ്ങളിൽ നിന്നും നിന്റെ നാവിനെ നീ സംരക്ഷിക്കാൻ നിനക്ക് കഴിഞ്ഞാൽ നിന്റെ ദുന്യാവും ആഖിറവും രക്ഷപ്പെടും. നാവിനെ നിയന്ത്രിക്കണം, നാവിനെ സൂക്ഷിക്കണം. ഏതൊരു കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും ഇത് എനിക്ക് ഗുണമാണോ ദോഷാണോ എന്ന് ആലോചിച്ചേ സംസാരിക്കാവൂ. അത്തരം വിഷയത്തിൽ നമ്മൾ ഇടപെടാവൂ. അപ്പൊ നാവിനെ കൊണ്ട് നല്ലത് മാത്രം സംസാരിക്കുക, മോശപ്പെട്ട സംസാരിക്കുന്നതിന് തൊട്ട് നാവിനെ പിടിച്ചു വെക്കുക. രണ്ടാമത്തത് വൽ യസഅക ബൈതുക, നിന്റെ വീട് നീ നിനക്ക് വിശാലമായിക്കൊള്ളട്ടെ, നിനക്ക് ഒഴിഞ്ഞിരുന്ന് ഇബാദത്ത് ചെയ്യാനൊക്കെ പറ്റിയ രൂപത്തിലുള്ള വീടായിരിക്കണം. മറ്റൊരർത്ഥം, അള്ളാഹു നിനക്ക് നൽകിയത് കൊണ്ട് നീ തൃപ്തിപ്പെടണം. ദുന്യാവിന്റെ വിഷയത്തിൽ നീ എപ്പോഴും താഴോട്ടാണ് നോക്കേണ്ടത്, മുകളിലേക്കല്ല. ഇബാദത്തിന്റെ വിഷയത്തിൽ നീ മുകളിലേക്കാണ് നോക്കേണ്ടത്. നിന്നേക്കാൾ കൂടുതൽ ഇബാദത്ത് ചെയ്യുന്ന ആളെ കാണുമ്പോൾ എനിക്കും അങ്ങനെ ആവണല്ലോ, എനിക്കും അത്ര നിസ്കരിക്കണല്ലോ എന്ന നിലക്ക് മുകളിലേക്ക് നോക്കണം. വബ്കി അലാ ഖതീഅതിക, മൂന്നാമത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്റെ പാപങ്ങളെ ഓർത്തുകൊണ്ട് നീ കരയണം. നീ ദുന്യാവിന്റെ നിന്റെ ചോരത്തിളപ്പുള്ള സമയങ്ങൾ നീ ചെയ്തു കൂട്ടിയ അരുതായ്മകൾ ഇതെല്ലാം ഓർത്ത് മനസ്സിൽ കൊണ്ടുവന്ന് മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ഇസ്തിഗ്ഫാർ വരണം, പാപമോചനം വരണം. ആ രൂപത്തിൽ മനസ്സറിഞ്ഞ് നീ തൗബ ചെയ്ത് കഴിഞ്ഞുപോയ പാപങ്ങൾ ഓർത്ത് നീ കരയണം. എന്നാൽ നിന്റെ ദുന്യാവും ആഖിറവും രക്ഷപ്പെടും. അല്ലാഹു തആല ഇതെല്ലാം ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പകർത്താനും അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.